നമുക്കിന്ന് ദൃഷ്ടിഭേദം പഠിക്കാം. ദൃഷ്ടിഭേദങ്ങൾ മൊത്തം എട്ടെണ്ണമാണ് ഉള്ളത്. ഓരോന്നോരോന്ന് ഏതാണെന്ന് നമുക്ക് പഠിക്കാം. ആദ്യം സമം. നേരെ ദൃഷ്ടികൾ ഉറപ്പിച്ച് നേരെ നോക്കി ചിരിച്ച് കണ്ണിന് ശക്തി കൊടുത്ത് നേരെ നോക്കുന്നതിന് ദൃഷ്ടിഭേദം ഇതിലെ സമം എന്ന് പറയുന്നു. അടുത്തത് ആലോലിതം. കണ്ണുകളെ വട്ടത്തിൽ വലത് സൈഡിൽ കൂടി കറക്കി കൊണ്ടുവരുന്നു. കണ്ണുകളെ വട്ടത്തിൽ ചലിപ്പിക്കുന്നതിനാണ് ആലോലിതം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ തിരിച്ചും ചെയ്യാവുന്നതാണ്. ചെയ്യണം നിർബന്ധമായിട്ടും. ഒരു സൈഡിലല്ല, രണ്ട് സൈഡിലും നമുക്ക് ആലോലിതം ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരെ നോക്കുക. ആലോലിതം ഇവിടെ അവസാനിക്കുന്നു. ഇനി സാജി. സാജി ഒരു സൈഡിൽ നിന്നും വളരെ സാവധാനത്തിൽ മറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്നതിനെ നമ്മൾ സാജി എന്ന് വിശേഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റേ സൈഡിലേക്കും പതുക്കെ ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇത് സാജി. അടുത്തത് പ്രാലോലിതം. രണ്ട് സൈഡിലേക്കും കണ്ണുകളെ സ്പീഡിൽ ചലിപ്പിക്കുന്നതിന് പ്രാലോലിതം. അടുത്തത് നേരെ നോക്കുക. അടുത്തത് നിമീലിതം. കണ്ണുകളെ മുകളിലേക്ക് കൊണ്ടുപോയതിന് ശേഷം കൃഷ്ണമണി മാക്സിമം കൃഷ്ണമണി ഉള്ളിലേക്ക് വലിച്ച് കൺപോളകൾ പകുതി അടയ്ക്കുന്നതിന് നിമീലിതം എന്ന് വിശേഷിപ്പിക്കുന്നു. അടയ്ക്കുക കണ്ണ് പകുതി അടയ്ക്കുന്നതിനെയാണ് നിമീലിതം എന്ന് പറയുന്നത്. അടുത്തത് നേരെ നോക്കുക. കണ്ണുകൾ നേരെ നോക്കി മുകളിലേക്ക് കണ്ണ് ഉയർത്തുക. അതിനെ ഉല്ലോലിതം എന്ന് പറയുന്നു.
ഉല്ലോഹിതം. അടുത്തതായി നേരെ നോക്കുക. അനുവൃത്തം. മുകളിലേക്കും താഴേക്കും നോക്കുന്നതിനെ അനുവൃത്തം എന്ന് പറയുന്നു. മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക. അടുത്തത് അവലോഹിതം. ദൂരേക്ക് ദൃഷ്ടി ദൂരേക്ക് പിടിക്കുന്നതിന്, ദൂരേക്ക് നോക്കി പിടിക്കുന്നതിന്, കണ്ണ് താഴേക്കെന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ പോളയൊക്കെ നേരെ ഇരിക്കട്ടെ ആര്യ. ആ, വളരെ താഴേക്ക് നോക്കുക. ആതിര കുറച്ചുകൂടി താഴേക്ക്. ആ, താഴേക്ക് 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 നോക്കുക, ഇവിടേക്ക് ഇവിടേക്ക്. ഇത് അവലോഹിതം. ഒന്നുകൂടി ഞാൻ പറയാം. സമം, ആലോകിതം, ആലോഹിതം, സാചി, പ്രാലോലിതം, നിമീലിതം, ഉല്ലോഹിതം, അനുവൃത്തം, അവലോഹിതം. എല്ലാവർക്കും ദൃഷ്ടിഭേദം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.